എന്താണ് പാപമെന്ന് ചോദിച്ചാൽ പോപ്പുലറായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഉപരിപ്ലവമായി പറയാൻ പറ്റുന്ന ധാരാളം വസ്തുതകളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവൻ ആ സമ്പാദ്യം ഉപയോഗിച്ച് അപ്പന്റെ ഭവനത്തിൽ കൊണ്ടുപോയ വസ്തുവകൾ ഉപയോഗിച്ച് നല്ലൊരു ബിസിനസ്സുകാരനായി പണക്കാരനായി മാറിയാലും അവൻ തെറ്റുകാരനാണ്. അപ്പൊ ഈ പാപത്തെക്കുറിച്ചുള്ള ഈ കാഴ്ചപ്പാട് മനസ്സിലാക്കിയാൽ മാത്രമേ രക്ഷയെക്കുറിച്ചുള്ള നമ്മുടെ ബാക്കിയുള്ള ഭാഗങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ വന്ദനം. ഈ ദിവസങ്ങളായിട്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് രക്ഷയെക്കുറിച്ചുള്ള ബൈബിളിന്റെ വിശദമായ വിശദീകരണത്തെക്കുറിച്ചാണ്. എന്താണ് രക്ഷ? എങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്? ദൈവത്തിൽ ആരംഭിച്ച് മനുഷ്യന്റെ സൃഷ്ടിയിലൂടെ സഞ്ചരിച്ച് രക്ഷ എന്ന വിഷയത്തെക്കുറിച്ച് നമ്മളിങ്ങനെ അപഗ്രഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് ജീവന വൃക്ഷഫലം അതുപോലെ തന്നെ അറിവിന്റെ വൃക്ഷഫലവും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ് അത് രക്ഷയുമായിട്ട് ബന്ധപ്പെടുത്തി ആ ഏദൻ തോട്ടത്തിൽ കർത്താവ് നിർത്തിയിരുന്നെന്നും മനുഷ്യൻ ജീവവൃക്ഷഫലത്തിൽ നിന്ന്, അതായത് ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന്, ദൈവികമായ കരുതലിൽ നിന്ന്, ദൈവത്തിന്റെ തീരുമാനം എടുക്കുന്ന ദൈവീകമായ ഇടപെടലുകളിൽ നിന്ന് അന്യപ്പെട്ടു പോയതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. ഇന്ന് കുറച്ചുകൂടെ വിശദമായിട്ട് ബൈബിൾ വെളിച്ചത്തിൽ എന്താണ് പാപം, രക്ഷയുമായി ബന്ധപ്പെടുത്തി പാപം എന്നുള്ളത് വളരെ വിശദമായി മനസ്സിലാക്കേണ്ട, അത്യന്താപേക്ഷിതമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്താണ് പാപം എന്ന് ചോദിച്ചാൽ പോപ്പുലറായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഉപരിപ്ലവമായി പറയാൻ പറ്റുന്ന ധാരാളം വസ്തുതകളുണ്ട്. പൊതുവെ നമ്മൾ പറയുന്നത് പാപത്തിന്റെ ഗ്രീക്ക് വേർഡായ ഹമാർഷ്യ എന്നുള്ള പദമൊക്കെ ഉദ്ധരിച്ച് സാധാരണ നമ്മൾ പറയാറുണ്ട് മിസ്സിംഗ് the mark. അതായത് എൻ്റെ അക്ഷരാർത്ഥത്തിൽ പാപമെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷ്യത്തിൽ നിന്ന് തെറ്റിപ്പോവുക എന്നുള്ളതാണ്. ചിലപ്പോൾ പാപം നമ്മൾ വിവരിക്കുന്നത് അല്ലെങ്കിൽ പാപത്തെ മനസ്സിലാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് ധാർമ്മികതയെക്കുറിച്ചാണ്, മൊറാലിറ്റി, ഇമ്മൊറാലിറ്റിയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ മൊറാലിറ്റിയുടെ നിന്നുള്ള അകന്നുപോക്ക്, ഇമ്മൊറാലിറ്റി. ചില സമയത്ത് നമുക്ക് ഏദൻ തോട്ടത്തിൽ വെച്ച് സംഭവിച്ച കാര്യങ്ങളെ അപഗ്രഥിച്ച് പഠിക്കുകയാണെങ്കിൽ പലപ്പോഴും നമ്മൾ പറയാറുള്ളത് മനുഷ്യന്റെ പാപം എന്നുള്ളത് അനുസരണക്കേടാണ്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ശരിയാണെങ്കിലും കുറെ കൂടെ ആഴത്തിൽ ബൈബിൾ മനസ്സിലാക്കുമ്പോൾ ബൈബിൾ പാപം എന്നതിനെക്കുറിച്ച് കൊടുക്കുന്ന ഒരു നിർവചനം അല്ലെങ്കിൽ പാപത്തെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാട് ഇതിനൊക്കെ അപ്പുറത്താണ്. ഇമോറാലിറ്റിക്കും അധാർമികതയ്ക്കും അതുപോലെ തന്നെ അനുസരണക്കേടെന്നുള്ള പദത്തിനും ലക്ഷ്യം തെറ്റുക എന്നുള്ള പദത്തിനുമൊക്കെ അപ്പുറത്താണ്. ബൈബിൾ പാപത്തെ നിർവചിക്കുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യൻ ദൈവത്തിൽ നിന്ന്, ദൈവസ്നേഹത്തിൽ നിന്ന്, കുറെ കൂടെ ആഴമായി പറഞ്ഞാൽ ദൈവിക കൂട്ടായ്മയിൽ നിന്ന് അന്യപ്പെടുക എന്നുള്ളതുമായി ബന്ധപ്പെട്ടാണ്. So going away from God, departing from God's fellowship, ഇതാണ് പാപത്തെക്കുറിച്ചുള്ള ബൈബിളിന്റെ കൃത്യമായ നിർവചനം. അതാണ് നമ്മൾ ഏദനിൽ കാണുന്നത്. മനുഷ്യൻ ജീവന്റെ വൃക്ഷഫലത്തിൽ നിന്ന് ഭക്ഷിക്കണമായിരുന്നു, എങ്കിൽ മാത്രമേ ജീവൻ പ്രാപിക്കുകയുള്ളൂ. എന്താണത് അർത്ഥമാക്കുന്നത്? ദൈവവുമായുള്ള കൂട്ടായ്മയിൽ മാത്രമേ മനുഷ്യന് നിലനിൽപ്പുള്ളൂ. അതാണ് ജീവവൃക്ഷം. എന്നാൽ അറിവിന്റെ വൃക്ഷഫലം മനുഷ്യന്റെ സ്വയം തിരഞ്ഞെടുക്കാനുള്ള അവകാശം, സ്വാർത്ഥത അന്വേഷിക്കുക, ഇൻഡിപെൻഡന്റ് ആകുക, സ്വതന്ത്രമായി നിൽക്കുക, ദൈവത്തെ കൂടാതെ നിലനിൽക്കുക. ഇതാണ് ഏദനിലെ പാപം. കൂട്ടായ്മയിൽ നിന്നും ബന്ധത്തിൽ നിന്നുമുള്ള അറ്റുപോകൽ, അല്ലെങ്കിൽ ബന്ധത്തിൽ നിന്നുള്ള അകൽച്ച, ഇതാണ് യഥാർത്ഥത്തിൽ പാപം. ഇത് മനസ്സിലാക്കാതെയാണ് പലപ്പോഴും നമ്മൾ അധാർമികതയും ലക്ഷ്യം തെറ്റുകയും അതോടൊപ്പം തന്നെ അനുസരണക്കേടുമൊക്കെ ഇതിന് പകരമായി കൊണ്ടുവെക്കുന്നത്. ഇതൊക്കെ ശരിയാണെങ്കിലും ബന്ധം വേർപെട്ടു, ബന്ധം വേർപെടുന്നിടത്ത് പാപം സംഭവിക്കുന്നു. ഇത് വാസ്തവത്തിൽ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നാം. കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാക്കണമെങ്കിൽ പുതിയ നിയമത്തിലേക്ക് നമുക്ക് കടന്നു വരുമ്പോൾ കർത്താവ് പറഞ്ഞൊരു ഉപമ ഇതുമായി ബന്ധപ്പെടുത്തി പഠിക്കുന്നത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും. അത് മറ്റൊന്നുമല്ല, വളരെ പോപ്പുലർ ആയിട്ടുള്ള യേശുക്രിസ്തു പറഞ്ഞ മുടിയനായ പുത്രന്റെ, മുടിയൻ പുത്രന്റെ, പ്രോഡിഗൽ സൺ, അങ്ങനെ വിളിക്കുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, എങ്കിൽ കൂടി പ്രോഡിഗൽ സൺ, മുടിയൻ പുത്രന്റെ കഥയിലൂടെ നമുക്ക് പാപത്തെ ഒന്ന് നിർവചിക്കാൻ ശ്രമിക്കാം. എന്താണ് മുടിയൻ പുത്രന് സംഭവിച്ചത്? എന്താണ് ആ മകൻ ചെയ്ത തെറ്റ്? മകൻ ചെയ്ത തെറ്റ് പലപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പെരുപ്പിച്ച് കാണിക്കാൻ ശ്രമിക്കാറുള്ളത്, അപ്പന്റെ സ്വത്തെല്ലാം വാങ്ങി മകൻ സഞ്ചരിക്കുന്നു, ദൂരേക്ക് കടന്നു പോകുന്നു. പിന്നീട് ആ സ്വത്തെല്ലാം തൻ്റെ സുഹൃത്തുക്കളുമായിട്ട് ഒരുമിച്ച് ധൂർത്തടിച്ചതെല്ലാം നശിപ്പിക്കുന്നു. ആ സമ്പാദ്യമെല്ലാം നശിച്ചതിന് ശേഷം പന്നിക്ക് കൊടുക്കുന്ന വാളവര കഴിച്ച് സംതൃപ്തി അടയാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ പിതാവിനെ കുറിച്ചുള്ള ഓർമ്മ. അപ്പോൾ നമ്മൾ ഈ കഥയിലെ ഏറ്റവും വലിയ തെറ്റായ മുടിയൻ പുത്രൻ ചെയ്യുന്ന, മകൻ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായി പെരുപ്പിച്ച് പലപ്പോഴും കാണുന്നത്, അവൻ സമ്പാദ്യമെല്ലാം വാങ്ങി ധൂർത്തടിച്ചു. അതുകൊണ്ടാണല്ലോ ധൂർത്തപുത്രൻ, മുടിയനായ പുത്രൻ എന്നുള്ള പേര് പോലും വരുന്നത് അതുകൊണ്ടാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതാണ് ആ കഥയിലെ ഏറ്റവും വലിയ തെറ്റ്. പക്ഷേ ആ കഥയിലെ ഏറ്റവും വലിയ തെറ്റ് അതാണോ? അല്ല എന്ന് വേണം കർത്താവ് പറഞ്ഞ ഉപയിൽ നിന്ന് മനസ്സിലാക്കാൻ. എപ്പോഴാണോ ആ മകൻ അപ്പന്റെ ഭവനത്തിൽ നിന്ന്, അപ്പനിൽ നിന്ന് അകന്നു പോയത്, അവിടെയാണ് ആ മകന് വീഴ്ച സംഭവിക്കുന്നത്. ഈ കഥയിൽ മകൻ സമ്പത്ത് ധൂർത്തടിച്ചതല്ല പ്രധാനപ്പെട്ട വിഷയം, മറിച്ച് അപ്പന്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. അതാണ് പാപത്തെ നമ്മൾ പാപവുമായി ബന്ധപ്പെടുത്തി. യഥാർത്ഥ പാപം എന്താണ്? ഏതെങ്കിലും നശീകരണം മനുഷ്യൻ വരുത്തി വെക്കുന്നതോ, അധാർമികത ചെയ്യുന്നതോ, ധൂർത്തടിക്കുന്നതോ, മോശപ്പെട്ട ജീവിതം നയിക്കുന്നതോ ഒക്കെ ആണെന്നാണ് നമ്മൾ ചിന്തിച്ചു വെക്കാറുള്ളത്. പക്ഷെ ഇതെല്ലാം പാപത്തിന്റെ പ്രവർത്തികളാണ്, പാപത്തിന്റെ അനന്തരഫലങ്ങളാണ്. മകൻ അപ്പനെ കൂടാതെ ജീവിക്കാൻ ശ്രമിച്ചപ്പോ പണം എങ്ങനെ ചെലവഴിക്കണമെന്ന് അവന് മനസ്സിലാക്കാതെയായി. അവന് മോശപ്പെട്ട കൂട്ടുകാരുണ്ടായി. അങ്ങനെ അവൻ സമ്പാദ്യമൊക്കെ ദൂർത്തടിക്കുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് അപ്പനിൽ നിന്നുള്ള അകന്നുപോക്ക്. ഇപ്പൊ ബന്ധമില്ലായ്മയാണ് യഥാർത്ഥ പാപം, ബൈബിൾ പഠിപ്പിക്കുന്ന പാപം. ഞാൻ സാധാരണ ഇങ്ങനെ പറയാറുണ്ട്, അപ്പന്റെ ഭവനത്തിൽ നിന്ന് സ്വത്തെല്ലാം വാങ്ങി മകൻ പോയി ഒരു ബിസിനസ്സൊക്കെ ചെയ്ത് സമ്പാദ്യമൊക്കെ വർദ്ധിപ്പിച്ച് അവനൊരു, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ഒരു മിടുക്കനായി, ഒരു സ്മാർട്ട് ചൈൽഡായി മാറിയാൽ ആ കഥ എങ്ങനെ മാറും? അവിടെ ആ മകന്റെ കുറ്റം ഇല്ലാതായി മാറുമോ? അവിടെ ആ മകന്റെ തെറ്റിനെ നമ്മൾ എങ്ങനെയാ വിലയിരുത്തുക? നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവൻ ആ സമ്പാദ്യം ഉപയോഗിച്ച് അപ്പന്റെ ഭവനത്തിലുണ്ട് കൊണ്ടുപോയ വസ്തുവകൾ ഉപയോഗിച്ച് നല്ലൊരു ബിസിനസ്സുകാരനായി പണക്കാരനായി മാറിയാലും അവൻ തെറ്റുകാരനാണ്. കാരണം അപ്പന്റെ സ്നേഹത്തിൽ നിന്നും അപ്പന്റെ ഭവനത്തിൽ നിന്നും അവൻ ഇറങ്ങിപ്പോയിരിക്കുന്നു. അതാണ് പാപം. അവൻ എത്ര മിടുക്കനായാലും അപ്പനുമായുള്ള ബന്ധം ഉണ്ടാകുന്നതുവരെ അവൻ തെറ്റുകാരനാണ്, അവൻ പാപിയാണ്. ഇതാണ് നമ്മൾ കാരണം നമ്മൾ ലോകത്തിലേക്ക് അതൊക്കെ നോക്കുമ്പോൾ ധാരാളം നല്ല മനുഷ്യരെ നമുക്ക് കാണാം, നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന മനുഷ്യരെ കാണാം. പക്ഷെ ബൈബിളിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ നല്ല പ്രവൃത്തികളൊന്നും തന്നെ ദൈവത്തിന് മുമ്പാകെ നീതിയുള്ളതായി തോന്നുന്നില്ല എന്ന് പറയാനുള്ള കാരണം ഇത് തന്നെയാണ്. കാരണം എന്താ? ദൈവവുമായുള്ള ബന്ധം കൂടാതെ മനുഷ്യൻ മോശം പ്രവൃത്തി ചെയ്താലും മനുഷ്യൻ നല്ല പ്രവൃത്തി ചെയ്താലും അവർ പാപികളാണ്. കാരണം പാപം എന്നുള്ളത് ദൈവത്തോടുള്ള ബന്ധത്തിൽ വരുന്ന കുറവാണ്, ദൈവത്തിൽ നിന്ന് അകന്നു പോകലാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഈ പാപത്തെക്കുറിച്ചുള്ള ഈ കാഴ്ചപ്പാട് മനസ്സിലാക്കിയാൽ മാത്രമേ രക്ഷയെക്കുറിച്ചുള്ള നമ്മുടെ ബാക്കിയുള്ള ഭാഗങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൽ ഊന്നിയാണ് നമ്മൾ രക്ഷ പഠിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തു വരുന്നതിൻ്റെ, ലോകത്തിലേക്ക് വരുന്നതിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം മോശപ്പെട്ട മനുഷ്യരെയൊക്കെ നല്ല മനുഷ്യരാക്കി മാറ്റുക എന്നുള്ള ഒരു ദൗത്യം മാത്രമല്ല ഇവിടെ ഉള്ളത്. ഏറ്റവും പ്രധാനമായ ദൗത്യം മുറിഞ്ഞുപോയ, ദൈവവുമായി മുറിഞ്ഞുപോയ, ദൈവവുമായി അകന്നുപോയ മനുഷ്യനെ ദൈവകരങ്ങൾ തിരിച്ചേൽപ്പിക്കുക, ആ ബന്ധത്തിലേക്ക് മടക്കി വരുത്തുക എന്നുള്ളതാണ്. തുടർന്നുള്ള വീഡിയോയിൽ നമുക്ക് അതിനെക്കുറിച്ചുള്ള വിശദമായ അറിവുകൾ നേടാനായിട്ട് കഴിയും. അപ്പൊ പാപം എന്നുള്ളത് അധാർമികത എന്നുള്ളതിനപ്പുറം, പാപം എന്നുള്ളത് അനുസരണക്കേട് എന്നുള്ളതിനപ്പുറം, പാപം എന്നുള്ളത് ലക്ഷ്യം തെറ്റുക എന്നുള്ളതിനപ്പുറം, പാപമെന്നാൽ ബൈബിൾ വെളിച്ചത്തിൽ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന്, ദൈവീക ബന്ധത്തിൽ നിന്ന്, കൂട്ടായ്മയിൽ നിന്നുള്ള അകന്നു പോക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ദൈവം എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.